പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. WhatsApp ഇൽ വന്ന പുതിയ രണ്ട് അപ്ഡേറ്റ് പരിചയപ്പെടുത്താം. അതിനായി WhatsApp ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സ്ക്രീനിൽ ടച്ച് ചെയ്ത് താപ്പോട്ട് വലിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് സെറ്റിങ്സ് വന്നതായി കാണാം. ആദ്യത്തെ ഓൾ എന്ന ഓപ്ഷൻ, രണ്ടാമത്തെ അൺറീഡ് എന്ന ഓപ്ഷൻ. ഇവിടെ എല്ലാ ചാറ്റുകളും പെട്ടെന്ന് കാണാൻ കഴിയും. മൂന്നാമത്തെ ഗ്രൂപ്പ് എന്നിടത്ത് ടിക്ക് ചെയ്താൽ എല്ലാ ഗ്രൂപ്പുകളും ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്നും ഓപ്പൺ ചെയ്യാനും കഴിയും. ഇനി രണ്ടാമത്തെ അപ്ഡേറ്റ് പരിചയപ്പെടുത്താം. അതിനായി WhatsApp ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു പ്ലസിൻ്റെ ചിഹ്നം കാണാം. ഈ ഒരു ചിഹ്നത്തിൽ ടിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഫസ്റ്റ് ഗ്രൂപ്പ് ആഡ് ചെയ്യാം. ഒരു പുതിയ കോണ്ടാക്റ്റ് കൊടുക്കാൻ കഴിയും. കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് തുടങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ നിന്നും നമുക്ക് എല്ലാ കോണ്ടാക്റ്റും കാണാനും കഴിയും. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Thank.